വിശാഖം നാളുകാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ എങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി കൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. എന്ത് കാര്യത്തിനു വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം കാലതാമസവും തടസ്സവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങി പലവിധ അസ്വസ്ഥതകളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസം അനുഭവപ്പെടാം. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിച്ചാലും ഈ കാലതാമസം ഉണ്ടായേക്കാം. ശ്രദ്ധാപൂർവം ശ്രമം തുടരുക. അന്യദേശങ്ങളിൽ IT ആയാലും ബിസിനസ് രംഗമായാലും പലവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഈ സാഹചര്യം കാരണമായെന്ന് വരും. കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി പ്രയത്നം തുടരുക. സംഭാഷണങ്ങളിൽ വളരെ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുന്നത് നിത്യമാക്കുക. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇടപെടാതെ ഇരിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കം ലഘൂകരിക്കുന്നതിന് യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ ശീലമാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ചുള്ള സമഗ്രമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ചുള്ള പ്രത്യേകമായ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും ഉറപ്പായിട്ടും നേടിയെടുക്കാൻ സാധിക്കും.